أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي وهب لي على الكبر إسماعيل وإسحاق إن ربي لسميع الدعاء. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. صدق الله العظيم. സൂറത്ത് ഇബ്രാഹിം ആയത്ത് 39-40. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്നു സർവ സ്തുതിയും. അല്ലദീ വഹബ നൽകിയവനായ, ലീ എനിക്ക്, അലൽ കിബരി വാർദ്ധക്യകാലത്ത്, ഇസ്മാഈല ഇസ്മാഈലിനെ, വ ഇസ്ഹാഖ ഇസ്ഹാഖിനെയും, ഇന്ന റബ്ബി നിശ്ചയം എൻ്റെ റബ്ബ്, ലസമീഉദ്ദുആ ലസമീഉൻ കേൾക്കുന്നവൻ തന്നെയാണ്, അദ്ദുആ പ്രാർത്ഥന, ദുആ. റബ്ബി എൻ്റെ നാഥ, ഇജ്അൽനി നീ എന്നെ ആക്കണമേ, മുഖീമ സ്വലാത്ത് മുഖീമാക്കണമേ അഥവാ നിലനിർത്തുന്നവൻ ആക്കണമേ, അസ്വലാത്തി നമസ്കാരത്തിൻ്റെ, അഥവാ നമസ്കാരത്തിൻ്റെ മുഖീമ് എന്ന് പറഞ്ഞാൽ നമസ്കാരം നിലനിർത്തുന്നവൻ ആക്കണമേ എന്നർത്ഥം. വമിൻ ദുർരിയ്യത്തി എൻ്റെ സന്തതികളിൽ നിന്നും അല്ലെങ്കിൽ എൻ്റെ സന്തതികളായിട്ടുള്ളവരെയും, റബ്ബന ഞങ്ങളുടെ നാഥ, വതഖബ്ബൽ നീ സ്വീകരിക്കണമേ, ദുആ പ്രാർത്ഥന. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ മുകളിൽ പറഞ്ഞു വന്നത്. അതിനിടക്ക് അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. പ്രാർത്ഥനയുടെ തുടക്കത്തിൽ ഹംദ് വേണമെന്ന്, ഹംദും സലാത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പിന്നെ അവൻ ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറയുകയാണ്. അൽഹംദുലില്ലാഹില്ലദീ വഹബലി, എനിക്ക് നൽകിയവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്, ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും. അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ച 90 വയസ്സിൻ്റെ ശേഷമാണ് ഇസ്മായിൽ ഉണ്ടാകുന്നത്. 100-110 വയസ്സിന് ശേഷമാണ് ഇസ്ഹാഖ് ഉണ്ടാകുന്നത് എന്നൊക്കെ റിവായത്തുകൾ കാണാം.
ഏതായാലും വാർദ്ധക്യത്തിലാണ്. ഭാര്യയായ സാറയ്ക്ക് കുഞ്ഞില്ലാത്തതുകൊണ്ടാണ് വൃദ്ധയായിരുന്ന ഹാജറയെ ഭാര്യയായി സ്വീകരിച്ചത്. അതിലുണ്ടായ മൂത്ത സന്തതിയാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. പിന്നെ ഉണ്ടായതാണ് ഇസ്ഹാഖ്. രണ്ടുമുണ്ടായ ശേഷമാണ് ഈ പ്രാർത്ഥന എന്ന് വ്യക്തം. എന്നിട്ട് പറഞ്ഞു, ഇന്ന റബ്ബി ലസമീഉ ദുആ, എൻ്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്ന് എനിക്ക് ഉറപ്പാണ് എന്നർത്ഥം. കാരണം കുട്ടികളുണ്ടാകുന്നതിൻ്റെ മുമ്പ് റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, അവിടുന്ന് ഇറാഖിൽ നിന്ന് ഹിജ്റ പോരുമ്പോൾ നടത്തിയ പ്രാർത്ഥന സൂറത്തു സാഫാത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോകുകയാണ്, അവൻ എനിക്ക് വഴികാട്ടിത്തരും. എന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് സാലിഹീങ്ങളിൽ നിന്ന് നൽകണമേ, അഥവാ സാലിഹായ സന്താനങ്ങളെ നൽകണമേ. അങ്ങനെ വളരെ വാർദ്ധക്യത്തിലെത്തിയ സാധാരണഗതിയിൽ ആളുകൾ നിരാശരാകുന്ന സമയത്ത് പ്രത്യേകമായി പ്രാർത്ഥന കേട്ടിട്ട് സക്കരിയ അലൈഹി സ്വലാമിന് പിൽക്കാലത്ത് യഹ്യ അലൈഹി സ്വലാമിനെ കൊടുത്തതുപോലെ, അതുപോലെ വാർദ്ധക്യകാലത്ത് തന്നെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന് മക്കളെ കൊടുക്കുന്നത്. അതൊക്കെ അള്ളാഹു താല പ്രാർത്ഥന സ്വീകരിക്കുകയും സ്വീകരിച്ച പ്രാർത്ഥന ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ട് നടപ്പിലാക്കുകയും ചെയ്യുന്നവനാണ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് ഇവിടെ അദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് പിന്നീട് ആ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും തലമുറകളുടെയും കാര്യത്തിൽ മറ്റൊരാവശ്യവും കൂടി വെക്കുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയ്യത്തി, എന്നെയും എൻ്റെ തലമുറകളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. നമസ്കരിക്കുക എന്ന് മാത്രമല്ല, പകരം അതതിൻ്റെ വ്യവസ്ഥാപിതമായ സംവിധാനത്തോടുകൂടി ചിട്ടയോടുകൂടി സ്ഥിരമായി നിർവഹിക്കുക, അത് ആത്മാർത്ഥമായി നിർവഹിക്കുക. അഥവാ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുത്, എനിക്ക് ഏറ്റവും പ്രധാനം അള്ളാഹുവാണെന്ന് തീരുമാനിച്ചിട്ട് അള്ളാഹു അക്ബർ പറയുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ സർവാത്മന കീഴടങ്ങുക, കീഴ്പ്പെട്ടുന്നവനായിട്ട് ആ മനസ്സോടുകൂടി റുക്കൂഴും സുജൂദും ചെയ്യുക. പിന്നീട് ആ നിലപാട് അനുവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെട്ടവനായി ജീവിക്കുക. ഇതെല്ലാം കൂടി അതുപോലെ അനന്തര തലമുറകളെ സമൂഹത്തെയും അങ്ങനെ ആക്കിയെടുക്കുവാൻ വേണ്ടി പണിയെടുക്കുക. ഇതൊക്കെ ഇഖാമത്തുസ്സലാത്തിൽ പെട്ടതാണ്. അഥവാ ആത്മാർത്ഥമായി നമസ്കരിക്കുക, നമസ്കാരം സ്വീകാര്യമാകുന്ന തരത്തിൽ ജീവിക്കുക.
ഇതാണ് മുഖീമുസ്സലാത്ത് എന്ന് പറഞ്ഞത്. അതാക്കണമേ എന്നെ, വമിൻ ദുർരിയത്തി, എന്നെ മാത്രമല്ല എൻ്റെ തലമുറകളിൽ നിന്ന് നമസ്കാരം നിലനിർത്തുന്നവരെ വേണം എന്നുമാകാം അർത്ഥം, അല്ലെങ്കിൽ എൻ്റെ തലമുറകളെ നമസ്കാരം നിലനിർത്തുന്നവരാക്കണം എന്നുമാകാം അർത്ഥം. എന്നിട്ട് പറഞ്ഞു റബ്ബന വ തഖബ്ബൽ ദുആ. അവിടെ ദുരിയത്ത് പറഞ്ഞ ശേഷമായതുകൊണ്ട് റബ്ബി എന്നത് പിന്നെ റബ്ബന എന്നായി, ഞങ്ങളുടെ റബ്ബേ, വ തഖബ്ബൽ ദുആ, നീ പ്രാർത്ഥന സ്വീകരിക്കണമേ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇതിവിടെ എന്തിനാണ് പറയുന്നത്? ആയത്ത് മനസ്സിലാക്കാൻ മൂന്ന് ചോദ്യം ആയത്തിനോട് ചോദിക്കണം എന്ന് നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്, പലതവണ മുമ്പ് വിശദീകരിച്ചതാണ്. അഥവാ ആയത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ ആയത്തിലൂടെ എന്താണ് നമ്മളോട് പറയുന്നത്, അത് ഈ ആയത്ത് ഇവിടെ പറയുന്നത് എന്തിനാണ്? ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇബ്രാഹിം അലൈഹി സ്വലാം എന്താണ് പ്രാർത്ഥിച്ചത് എന്നാണ്. അതിൽ പ്രാർത്ഥനയുടെ മര്യാദകളുണ്ട്. നിയമത്തെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുക, അള്ളാഹു അത് വസീലയായിട്ട് അള്ളാഹ് തന്നതെടുത്ത് പറഞ്ഞ് അള്ളാഹുവിനോട് വീണ്ടും ചോദിക്കുക. കാരണം അതൊരു ശുക്റിൻ്റെ ഭാഗമാണ്. വൈൻ ശക്കർത്തും ലാസീദന്നക്കും, അള്ളാഹുവിനോട് ശുക്ർ പ്രകടിപ്പിക്കുക, അതാണ് ഹംദ്, അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രാർത്ഥനയുടെ ഏറ്റവും ഏറ്റവും പിന്നെ മനോഹരമായ രീതി ഈ ആയത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്യുന്നതനായ ഇബ്രാഹിം എത്രത്തോളം താഴ്മയോടുകൂടിയാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എന്നത്. അതുപോലെ അദ്ദേഹം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ നമസ്കാരം നിലനിർത്തും എന്ന്. പക്ഷേ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞങ്ങൾ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് തന്നെ സഹായവും തേടുന്നു എന്ന് പറഞ്ഞതുപോലെ ആ തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ പിന്തുണയും സഹായവും കൂടിയേ തീരുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നമസ്കരിക്കും, ഞാൻ നമസ്കാരം നിലനിർത്തും എന്ന് പറയുന്നതിന് പകരം എന്നെ നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ എന്ന് പറയുന്നത്. വമിൻ ദുര്രിയത്തി, എൻ്റെ തലമുറകളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ എന്ന് അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. ആ സഹായം തേടുന്നതിലുള്ള പ്രതീക്ഷ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനും പ്രാർത്ഥന സ്വീകരിക്കുന്നവനുമാണല്ലോ എന്നതാണ്. ഇനി ആയത്തിലൂടെ പഠിപ്പിക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. അത് ഇതൊക്കെ പ്രാർത്ഥിച്ച് അള്ളാഹുവിന് ഒന്ന്, അള്ളാഹുവിനോടുള്ള നിഅമത്തുകൾക്ക് നന്ദി ഉണ്ടാകണം. അത് നമുക്ക് എല്ലാവർക്കും എക്കാലത്തും പ്രസക്തമായ പാഠങ്ങളാണ്. അള്ളാഹുവിനോട് നന്ദി ഉണ്ടാകുക എന്നത് അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അള്ളാഹുവിനെ സ്തുതിക്കലാണ്. ഇവിടെ അതാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. രണ്ട്, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ, അവൻ്റെ ഖളയുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങളും സാധ്യമാകും. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിൽ ഇസ്മായിലും പിന്നീട് ഇസ്ഹാഖും ഒക്കെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഉണ്ടായത്. അതുപോലെ പിന്നെ ഈ മക്കളുടെ കാര്യത്തിൽ അവർ എന്താ വേണ്ടത് വെച്ചാൽ തീരുമാനിച്ചുകൊള്ളട്ടെ എന്ന് കയറൂരി വിടുകയല്ല വേണ്ടത്. മക്കൾ നന്നാവണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും സ്വാഭാവികമായിട്ടും പ്രാർത്ഥന പ്രാർത്ഥനയാകണമെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വരും. അതൊക്കെ ഈ വാചകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് പിൽക്കാലത്തുണ്ടാകാൻ പോകുന്ന തലമുറകളുടെ കാര്യത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുക മാത്രമല്ല, അദ്ദേഹം അവരെ പഠിപ്പിക്കുന്നുണ്ട്, അവരെ അങ്ങനെയാകാൻ വേണ്ടത് സംവിധാനങ്ങൾ ഒരുക്കി വെക്കുന്നുണ്ട്. അതുപോലെ ഭാവിയിൽ നടക്കേണ്ട കാര്യങ്ങൾ, നബിയെ നിയോഗിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ വരുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രാർത്ഥനയും പ്രാർത്ഥനയാകണമെങ്കിൽ ആ പ്രാർത്ഥിച്ച കാര്യം നിറവേറാൻ വേണ്ടി തന്നാലാവുന്നത് ചെയ്യേണ്ടതുണ്ട് എന്നതുപോലെ നമ്മൾ അനന്തര തലമുറകൾ നന്നാവണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അവരെ പഠിപ്പിക്കുക, അവരെ നല്ല സ്വഭാവവും പെരുമാറ്റങ്ങളും ഒക്കെ പഠിപ്പിക്കുക, അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക. നമ്മൾ നമസ്കാരം നിലനിർത്തുക, അപ്പോൾ അവർ നമസ്കാരം നിലനിർത്തുന്നവരാകും. നമ്മൾ മര്യാദയുള്ളവരാകുക, അവർ മര്യാദയുള്ളവരാകും. നമ്മൾ വിശുദ്ധിയുള്ളവരാകുക, അപ്പോൾ അവർ വിശുദ്ധിയുള്ളവരാകും. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാം ആദ്യം അള്ളാഹിനോട് ആവശ്യപ്പെടുന്നത് എന്നെ മുഖീമുസ്സലാത്താക്കണമേ, പിന്നെ എൻ്റെ മക്കളെയും എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ മാതൃകയിലൂടെ ചെയ്താൽ മാത്രമേ അനന്തര തലമുറകൾ മാന്യന്മാരായി കിട്ടുകയുള്ളൂ എന്ന പാഠം ഈ ആയത്തിലൂടെ അതിൻ്റെ വരികൾക്കിടയിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയാണോ യഥാർത്ഥത്തിൽ ഇതിവിടെ പറയുന്നത്? ഇവിടെ പറയുന്നതിന് സവിശേഷമായ വേറെ ഉദ്ദേശമുണ്ട്. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. മക്കാ മുശ്രിക്കുകൾ ലൂമും കഫാറുമാണ്. അവർ ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്രയാണ്. അള്ളാഹുവിൻ്റെ നിയമത്തിനെ കുഫ്ർ, നന്ദികേടാക്കി മാറ്റിയവരാണ്, നന്ദി കാണിക്കാത്തവരാണ്, അക്രമം പ്രവർത്തിച്ചവരാണ്. അവർ അള്ളാഹുവിൻ്റെ ഭവനത്തെ നശിപ്പിച്ചവരാണ്, അല്ലെങ്കിൽ അതിൽ വിഗ്രഹം സ്ഥാപിക്കുകയും എന്നിട്ട് അതിൻ്റെ പേരിൽ മേനി നടിക്കുകയും ചെയ്യുന്നവർ ഒക്കെയാണ്. അവർ യഥാർത്ഥത്തിൽ അതിനർഹരല്ല. അവരുടെ പ്രാർത്ഥനകൾ പോലും പാഴ്വേലയാണ്, വെറുതെയാണ്. അവർ വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ അവയെക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. തരുന്നതൊക്കെ അള്ളാഹുവാണ് തരിക. ആ കാഴ്ചപ്പാടിൻ്റെ, ആ വിശ്വാസത്തിൻ്റെ, ആ നിലപാടിൻ്റെ ആളായിരുന്നു യഥാർത്ഥത്തിൽ കഅബ പടുത്തുയർത്തിയ അറബികളുടെ പൂർവികനായ ഇബ്രാഹിം അലൈഹിസ്സലാം. ആ പൂർവികൻ്റെ പിന്തുടർച്ചക്കാർ എന്ന് അവകാശപ്പെടാൻ മക്കയിലെ മുശ്രിക്കുകൾക്ക് യാതൊരു അർഹതയുമില്ല എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. ഒന്നുകൂടി വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അൽഹംദുലില്ലാഹില്ലദീ വഹബ ലിയൽ കിബരി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്. അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. മക്കാ മുശ്രിക്കുകൾ വല്ല നേട്ടവും ഉണ്ടായാൽ ലാത്തനെ ഉസ്സനി മനാത്തനെ അതുപോലുള്ളവരെയൊക്കെയാണ് സ്തുതിക്കുക. പക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാം സർവ്വസ്തുതിയും അർപ്പിച്ചത്, സ്തുതി മുഴുവൻ അർപ്പിച്ചത് അള്ളാഹുവിനാണ്. അങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാമിനുള്ള ആത്മവിശ്വാസം റബ്ബ് പ്രാർത്ഥന കേട്ട് ഉത്തരം ചെയ്യുന്നവനാണ് എന്നതാണ്. എന്നാൽ മക്കാ മുശ്രിക്കുകളുടെ ദൈവങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഈ പറയുന്നത് കേൾക്കുമെന്ന് അവരുടെ അവരുടെ വാദമുണ്ടെങ്കിലും അവരുടെ ഉൾവിളി അല്ലെങ്കിൽ അവരുടെ ഇന്നർ സെൻസ് അത് സമ്മതിക്കുകയില്ല. അവർക്കറിയാം ഇത് കേൾക്കാത്ത കാണാത്ത. നേരത്തെ ഇബ്രാഹിം അലൈഹി സ്വലാം പിതാവിനോട് ചോദിച്ചില്ലേ എന്നതുപോലെയുള്ള പിന്നെ എന്തിനാണ് ഉപ്പ നിങ്ങൾ കേൾക്കാത്ത കാണാത്ത ഒരു നിങ്ങൾക്കൊരു പ്രയോജനം ചെയ്യാത്തതിനെ ആരാധിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പിതാവിനോട് ചോദിച്ചതുപോലെയുള്ള അങ്ങനെ അദ്ദേഹം വെറുത്ത ദൈവങ്ങളാണ് ഈ മക്കാ മുശ്രിക്കുകൾ കഅബയിൽ വെച്ചിരിക്കുന്നത് എന്ന് ധ്വനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. അതുപോലെ വിഗ്രഹാരാധകരാക്കണം എന്നല്ല, തന്നെയും തൻ്റെ തലമുറകളെയും മക്കാ മുശ്രിക്കുകളെ പോലെ വിഗ്രഹ ആരാധകരാക്കണം എന്നല്ല, പകരം അള്ളാഹുവിൻ്റെ മുമ്പിൽ പരമാവധി താഴ്മ പ്രകടിപ്പിച്ച് അത് ആ നിലപാടനുസരിച്ച് ജീവിക്കുന്നവരാകണം ഞാനും എൻ്റെ തലമുറയും എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാമാകുന്ന പൂർവികൻ ആഗ്രഹിച്ചത്. എന്നാൽ മക്കാ മുശ്രിക്കുകൾ ഇപ്പോൾ അങ്ങനെയല്ല. എന്നാൽ അദ്ദേഹം അള്ളാഹുവിനോടത് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ആ പ്രാർത്ഥന വെറുതെയായിട്ടില്ല, അത് നടക്കാൻ പോകുകയാണ്. അഥവാ മക്കയുടെയും കഅബയുടെയും ഒക്കെ നിയന്ത്രണം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ യഥാർത്ഥ പിന്മുറക്കാരിലേക്ക്, അദ്ദേഹത്തിൻ്റെ ആദർശ സന്തതികളിലേക്ക് വരാൻ പോകുകയാണ്. കാരണം അദ്ദേഹം പ്രാർത്ഥിച്ച അള്ളാഹു തആല അത് നടത്താൻ കഴിയുന്നവനും അത് കേൾക്കുന്നവനും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ മുശ്രിക്കുകളുടെ കാര്യം പരിങ്ങലിലാണ്. അവരുടെ അധികാരവും അവരുടെ സ്വാധീനവും അവരുടെ മേനിപറച്ചിലും അവരുടെ ദുഷ്ടത കാട്ടലും ഒക്കെ നിൽക്കാൻ പോകുകയാണ്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന കൂടുതൽ വ്യാപകമായ അർത്ഥത്തിൽ അള്ളാഹു തആല സ്വീകരിക്കാൻ പോകുകയാണ്. അതുകൊണ്ടാണ്, ആ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. അതുതന്നെയാണ് നടക്കാൻ പോകുന്നത് എന്ന ധ്വനി ആണ് ഇവിടെ ഇത് പറയുന്നതിനുള്ളത്. അങ്ങനെ മൂന്ന് ചോദ്യത്തിനും ഉത്തരം കിട്ടിയാൽ ആയത്ത് നമുക്ക് നന്നായി മനസ്സിലാകും. പല മുഫസ്സിറുകളും ഓരോരോ ചോദ്യത്തിൻ്റെ വഴിയിലാണ് കൂടാറുള്ളത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വിധേയത്വം വിശദീകരിക്കും, അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ പിന്നെ മര്യാദകൾ ഒക്കെ വിശദീകരിക്കും. അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ അപ്പുറം ഇവിടെ ഇത് പറയുന്നതിന് സവിശേഷമായ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മെയും നമ്മുടെ സന്തതികളെയും അള്ളാഹു അവന് പ്രിയപ്പെട്ടവരാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് നന്ദിയുള്ളവരാകുവാൻ അവൻ നമ്മെ തുണക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിന വഗമ്മിന റബ്ബന ആതിന മാ വഅദ്തന അലാ റസുലിക് വലാ തുഖ്സിന യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.